ഇന്ന് ഞങ്ങൾ ബിരിയാണിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തുട്ടാ മൊബൈലിൽ ഈ കമൻറ്റിന് മറുപടിയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്കിള് വന്ന് ചെയ്തു വച്ചേക്കണേണ് ഈ പണികളെല്ലാനും. ഇത്രയൊക്കെ ചെയ്തു വെച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എല്ലാം ഞാൻ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഇനിയൊക്കെ നിൻ്റെ പണിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ കൂടെ നിന്ന് പണിയുമ്പോൾ എനിക്ക് പിടിക്കുന്ന പണി തീരും ഒന്നെടുക്കുന്നത്. ഇതിപ്പോൾ ഒക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ കാര്യം, ഒരുപാട് പണിയൊന്നുമില്ല എങ്കിലും. അപ്പോൾ ചിക്കൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൂട്ടിത്തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കണം. അതുപോലെ നെയ്ച്ചോറിനുള്ള സവാള, മുന്തിരി, അണ്ടിപ്പരിപ്പ് അതൊക്കെ നെയ്യിൽ വറുത്തെടുക്കണം. അപ്പോൾ അതിൽ ബിരിയാണി ചോറിൽ നെയ്ച്ചോറിലിടാനുള്ള അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കന് വേണ്ടിയിട്ടുള്ളത് ചിക്കൻ റോസ്റ്റിന് ഉണ്ടാക്കാനായിട്ട് ഞാൻ തിരിച്ച് തിരിച്ചേ ഉണ്ടാക്കുകയുള്ളൂ. എനിക്ക് ഈ കൂട്ടത്തിന് ചോറോടൊപ്പം ഇടുന്നത് താല്പര്യമില്ല, ഇവിടെ തിരിച്ചേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ കറിവേപ്പില, സവാള, പിന്നെ പച്ചമുളക്, തക്കാളി, ഒരു കൂട്ടം ഞാൻ കാണുന്നില്ലല്ലോ, പോയോ? ഇതില് വെളുത്തുള്ളി ഇല്ലല്ലോ, ഇഞ്ചി ഇല്ലല്ലോ, അതെന്താ? വെളുത്തുള്ളി ഇടണം, ഇഞ്ചി പറിച്ചു കൊണ്ട് തീർന്നു പോയി. അവിടെ നോക്കിയാ കണ്ടേനേലോ, പുറത്ത് കാണണോലോട്ടോ. അപ്പോൾ അരി ഞാൻ പലവട്ടം കഴുകി വെള്ളത്തിലിട്ടേക്കണതാണ്. അപ്പോൾ ഈ ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് അരി വാരിയെടുത്ത് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് അങ്ങനെ ഉടഞ്ഞൊന്നും പോകില്ല, ഒന്നും ഒന്നും തൊടാതെ കിട്ടുകയും ചെയ്യും. മറ്റേ പാടും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സമയമുള്ളത് കൊണ്ട് ഞാനത് അങ്ങോട്ട് വെള്ളത്തിലിട്ടു. അപ്പം ഇനി പണികൾ തുടങ്ങാൻ വേണം. ആദ്യം തന്നെ ഞാൻ പാത്രം മുടപ്പത്ത് വെച്ച് നെയ്യൊഴിക്കാൻ പോണ്. ഞാൻ മുന്തിരി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വെന്ത് പോളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കതിങ്ങനെ മാറ്റിയിട്ട് അണ്ടിപ്പരിപ്പിടാം. ഇപ്പം ഏതാണ്ട് പോളച്ച് വന്നു, ഇനി കോരട്ടെ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ചുമക്ക ആവണ പോലെ ആകുമ്പോഴത്തേനും നമുക്ക് വേഗം കോരി മാറ്റണം, കരിക്കാൻ പാടില്ല.
ഇത് ഏകദേശം ചുമന്ന് തുടങ്ങി, പാകമായിക്കൊണ്ടിരിക്കുന്നു. പാകമാകുമ്പോൾ ഞാനിത് കോരും. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി. ഇനി ഞാൻ സവാള മുരിക്കാനിടാമാണ്. ഒരടപ്പത്ത് കോഴി വറക്കാനായിട്ട് പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാമാണ്. വേറൊരിടപ്പത്ത് അരിയിടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരിയിടും. അപ്പോൾ സവാള ഈ പാകമായി. ചിക്കൻ വറുത്തോണ്ടിരിക്കുന്നു. വെള്ളം ഇപ്പം തിളയ്ക്കാറായിട്ടുണ്ട് അരി ഇടാനായിട്ട്. എനിക്ക് ഈ എന്താ പറയുക, ബിരിയാണിയുടെ സവാള മൊരിച്ചെടുക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തോന്നുന്നത്. ഞാനിപ്പോൾ ചെറിയ തീയിലുണ്ടോ അത് ചെയ്യുന്ന, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഒരു കരിഞ്ഞ പോലെ നോക്കിയിട്ട് വരും. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ മീഡിയം തീയിലാണ് ഇപ്പം ഇത് ഇട്ടേക്കണത് കേട്ടോ. ഇത് വറുത്ത് കോരി കഴിഞ്ഞാൽ വരുമ്പോൾ പകുതി സമാധാനമായി. ഇത് ബിരിയാണി കൈതയാണ്. എനിക്ക് തോന്നുന്നത് ഇത് മൂന്നെണ്ണം ഉണ്ടാവുന്നതാണ്. അങ്കിളിത് വെട്ടി വെച്ചേക്കുക, അരിഞ്ഞു വെച്ചേക്കുക. അപ്പം ഇത് എടുത്ത് കളയുകയും ചെയ്യാം. ഇതിട്ട് ചോറ് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്. പുറത്തേക്കടെ പോണ നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ ബിരിയാണിയുടെ മണം ശരിക്കും ഇത് വരും ഈ ഇല ഇടുമ്പോൾ. അപ്പം ഇത് ഞാൻ അരി ഇടുമ്പോൾ ഇതും കൂടെ ഇടും. രമ്പ ഇല, ബിരിയാണി കൈത, അങ്ങനെയൊക്കെയാണ് അതിന് പേര്. അരി തിളച്ചു. ഒരു കിള്ള് മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ പകുതി ഇടണുള്ളൂ കേട്ടോ. ഒരു ചെറിയ ആ വെളുത്ത നിറത്തിൽ നിന്ന് ഒരല്പം മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഒരു ട്രിപ്പ് പുറത്ത് കോരി രണ്ടാമത്തെ ഇട്ടിരിക്കുന്നതാണ്. ചോറ് അരി തിളച്ച് കുറച്ച് നേരമായി. അപ്പം ഞാനിത് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. സവാള മൊരിച്ചു കോരി വെച്ചിട്ടുണ്ട്. ചിക്കൻ വറുത്ത് കോരിയതിലേക്ക് കറിക്കുള്ള സവാള ഇടുകയാണ്, ഇട്ടു വഴറ്റുകയാണ്. സവാളയും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് തക്കാളിയൊക്കെ ഇടാനുണ്ട്, പൊടികളും. തക്കാളിയും പച്ചമുളകും ഇട്ടു. വഴന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഇത് മാറ്റി ഗ്രേവി ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അരച്ച് ചേർക്കാൻ കരുതി. അപ്പോൾ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇടാമാണ്.
ഒരു കിള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മറ്റേ ചിക്കന് കൂട്ടി തിരുമ്മിയതാണല്ലോ. മസാലയും ഇടുന്നുണ്ട്. ഇത് ഇളക്കി യോജിച്ച് എടുത്തിട്ട് ചിക്കൻ ഇടാനുള്ള ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് അരച്ച് മാറ്റിയെന്ന് പറഞ്ഞല്ലോ. അത് പിന്നെ ആ വഴന്നതും കൂടി ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ചേർത്ത് തിളപ്പിച്ചു. ഇനി അതിലേക്ക് ചിക്കൻ ഇടാൻ പാണ്. ഇതിനകത്ത് ഇത്തിരി ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയത് കണ്ടതാണല്ലോ അല്ലേ. ഇപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് രണ്ട് തള തിളച്ച് കഴിയുമ്പോൾ ഇറക്കി വെക്കാം. ഇത് മൺകലമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വറുത്ത ചിക്കനും ആണല്ലോ, അതുകൊണ്ട് ഇത് പെട്ടെന്ന് വെള്ളം വലിക്കും. അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. അരി അടുപ്പത്തിട്ടപ്പോൾ പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ മൂന്നെണ്ണം ഇതൊക്കെ ഞാൻ ഇട്ടിരുന്നു. പെരിഞ്ചീരകമാണ് ആ മുകളിൽ കാണുന്നത്. ഈ പാത്രത്തിലാണ് ഞാൻ ചോറ് സെറ്റ് ചെയ്യണേ. മുന്നേ തന്നെ അതിനകത്ത് കുറച്ച് നെയ്യ് ഞാൻ ഒഴിക്കുകയാണ്. ചൂടായ പാത്രത്തിലേക്കാണ് ഞാൻ നെയ്യ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ പുതിന ഇലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിള് തക്കാളിയും ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ പേരെ ഞാൻ ചോറിടാനാ പോണേ. ചോറിട്ടു. ഇനി ഇതേ വറുത്ത് വെച്ച സവാള, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഉണ്ട്. നമ്മളിത് ശരിക്കൊരു ആവി വന്നു കഴിയുമ്പോൾ പിന്നെ മൂടി വയ്ക്കും. ഇനി ഒരു ലെയർ കൂടി ചോറിടട്ടെ. ചോറിട്ടു. ഇനി വറുത്ത് വെച്ച സവാള ആദ്യം ഇട്ടതുപോലെ തന്നെ നമുക്ക് ഇടാം. അണ്ടിപ്പരിപ്പും മുന്തിരി കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇട്ടാൽ നല്ലതാണ്. ഇവിടെ മല്ലിയില നോക്കിയിട്ട് കാണുന്നില്ല. നല്ലോണം ഒരു ആവി വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യേണ്ടതുണ്ട്. ഒരു സ്പൂണ് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണ്ടാത്തവർ ചേർക്കണമെന്നില്ല. നെയ്യ് ചേർക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കിട്ടും. ഒരു സ്പൂണ്, ചെറിയ സ്പൂണ്, ടീസ്പൂണാണിത്, നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഒരു 15 മിനിറ്റ് നേരമെങ്കിലും ചെറിയ തീയിൽ ആവി കൊള്ളിച്ച് ഇറക്കി വച്ചിരിക്കുന്നതാണ് ഇത്. ഒരു സാലഡ് കൂടെ ഉണ്ടാക്കി. അപ്പോൾ ഈ സാലഡ് ഉണ്ടാക്കിയത് പൈനാപ്പിള്, തക്കാളി, സവാള, തൈര് ഇതൊക്കെ ചേർത്തിട്ടാണ് ഈ സാലഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാലഡാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നെയ്ച്ചോറിന് പറ്റിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ് ചിക്കൻ റോസ്റ്റ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.